Lok Sabha തെരഞ്ഞെടുപ്പിനിടെ ഏറെ ചർച്ചയായി മാറുകയാണ് കേരള സ്റ്റോറി എന്ന സിനിമ. മുസ്ലിം യുവാക്കൾ ഇതര മതസ്ഥരായ പെൺകുട്ടികളെ പ്രണയം നടിച്ച് ഗർഭിണികളാക്കുകയും ശേഷം മതം മാറ്റി തീവ്രവാദത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു എന്ന ആശയം കൈകാര്യം ചെയ്യുന്ന സിനിമയാണ് കേരള സ്റ്റോറി. കേരളത്തിൽ ഇത് വ്യാപകമാണെന്നും മുപ്പതിനായിരത്തിലേറെ പെൺകുട്ടികൾ ഇതിനകം മതം മാറ്റത്തിന് വിധേയരായെന്നും സിനിമയിലുണ്ട്. മാസങ്ങൾക്ക് മുൻപ് സിനിമ റിലീസ് ചെയ്യുമ്പോൾ തന്നെ കേരള സ്റ്റോറി വലിയ വിവാദത്തിനിടയാക്കിയിരുന്നു. കേരളത്തെയും മുസ്ലിം സമുദായത്തെയും മോശമായി ചിത്രീകരിക്കുന്നെന്ന് ആരോപിക്കപ്പെട്ട സിനിമയെ സംസ്ഥാനത്തെ തിയേറ്ററുകളിലും പ്രേക്ഷകർ കൈയൊഴിഞ്ഞു. ഒ ടി ടി റിലീസിന് ശേഷം കഴിഞ്ഞ ദിവസം ദൂരദർശനിൽ പ്രദർശിപ്പിച്ചതോടെയാണ് സിനിമ വീണ്ടും വിവാദമാകുന്നത്. ദൂരദർശന് പിന്നാലെ ഇടുക്കി, തലശ്ശേരി രൂപതകളും സിനിമ പ്രദർശിപ്പിച്ചത് സംസ്ഥാനത്തെ സാമുദായിക സൗഹൃദം ഇല്ലാതാക്കുന്നതാണെന്നാണ് ആരോപണം. മുസ്ലിം സമുദായത്തിനെതിരായ സിനിമ എന്ന രീതിയിലാണ് സി പി എമ്മും കോൺഗ്രസും ഇതിനെ എതിർക്കുന്നത്. കേരളത്തെക്കുറിച്ച് മോശം കാഴ്ചപ്പാട് സൃഷ്ടിക്കുന്നതിനായി ആർ എസ് എസ് അജണ്ടയോടെ നിർമ്മിച്ചതാണ് സിനിമയെന്നും വിമർശനമുണ്ട്. തെരഞ്ഞെടുപ്പിനിടെ ഈ സിനിമ ദൂരദർശനിലെത്തിയത് കൃത്യമായ പദ്ധതിയോടെയാണെന്നാണ് വിലയിരുത്തൽ. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശത്തോടെയാണ് സിനിമ പ്രദർശിപ്പിച്ചതെന്നും വ്യക്തമാണ്. ഇത് രൂപതകളും ഏറ്റെടുത്തതോടെ ബി ജെ പി പദ്ധതി നടപ്പായെന്ന് വേണം കരുതാൻ. ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലകളിൽ വോട്ടുറപ്പിക്കാൻ സിനിമ കാരണമാകുമോ എന്നത് തെരഞ്ഞെടുപ്പിന് ശേഷമേ വ്യക്തമാകൂ. രാജ്യത്തെ പല ഭാഗത്തും ക്രിസ്ത്യൻ വിഭാഗത്തിനെതിരെ നടക്കുന്ന സംഘടിതാക്രമണത്തിൽ സംസ്ഥാനത്തെ സഭകൾക്കും കടുത്ത എതിർപ്പുണ്ട്. ബി ജെ പിയോട് ഇത് തുറന്നു പറയുകയും ചെയ്തു. തൃശൂരിൽ വോട്ടഭ്യർത്ഥിച്ച് പള്ളിയിലെത്തിയ സുരേഷ് ഗോപിയെ മണിപ്പൂരിലെ കലാപത്തെക്കുറിച്ച് വൈദികൻ ചോദ്യം ചെയ്തത് മാധ്യമ ശ്രദ്ധ നേടിയിരുന്നു. കേരള സ്റ്റോറിയിലൂടെ ക്രിസ്ത്യൻ വോട്ടുകളിൽ ഒരു ഭാഗമെങ്കിലും ഇനി തങ്ങൾക്ക് ലഭിച്ചേക്കുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. തൃശൂർ മണ്ഡലത്തിൽ ഈ വിഭാഗത്തിന്റെ വോട്ട് ജയപരാജയം നിർണ്ണയിക്കുന്നതിന് കാരണമാകുമെന്നതിനാൽ ഇപ്പോഴത്തെ സാഹചര്യം ബി ജെ പിക്ക് അനുകൂലമാകുമോ എന്ന കാര്യത്തിൽ എതിർ പാർട്ടിക്കാർക്ക് ആശങ്കയുണ്ട്. സുരേഷ് ഗോപിക്ക് ക്രിസ്ത്യൻ വോട്ടുകൾ മറിഞ്ഞാൽ അത് മണ്ഡലത്തിൽ അട്ടിമറി ജയത്തിന് കാരണമായേക്കാം. കേരള സ്റ്റോറി കൂടുതൽ രൂപതകളിൽ പ്രദർശിപ്പിക്കാനാണ് സഭയിലെ ഒരു വിഭാഗം ശ്രമിക്കുന്നത്. മുസ്ലിം വിരുദ്ധ സിനിമയുടെ രാഷ്ട്രീയ അജണ്ട കൃത്യമായി തിരിച്ചറിയാത്തതോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള സമ്മർദ്ദത്തിന്റെ ഭാഗമോ ആയിട്ടാകാം ഇപ്പോഴത്തെ സിനിമാ പ്രദർശനം. കേരള സ്റ്റോറി പ്രദർശനം വിവാദമായതോടെ ഇത് പ്രദർശിപ്പിക്കില്ലെന്ന് തലശ്ശേരി രൂപത അറിയിച്ചിട്ടുണ്ട്. എന്നാൽ രൂപതയുടെ നിർദ്ദേശം തള്ളി പല ഭാഗങ്ങളിലും ഇതിന്റെ പ്രദർശനം തുടരുകയാണ്. എ സർട്ടിഫിക്കറ്റ് സിനിമയായ കേരള സ്റ്റോറി കുട്ടികൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുന്നതിനെതിരെ കേസെടുക്കണമെന്ന് നിയമവിദഗ്ധർ ആവശ്യപ്പെടുമ്പോഴും സിനിമ യാഥാർത്ഥ്യത്തോട് ചേർന്ന് നിൽക്കുന്നതാണെന്നാണ് ഒരു വിഭാഗം ക്രിസ്ത്യൻ വിശ്വാസികളുടെ പ്രചരണം. കടുത്ത മുസ്ലിം വിരോധത്താൽ വോട്ടുകൾ ബി ജെ പിക്ക് ലഭിക്കാനിടയായാൽ അത് ഏറെ നിർണായകമാവുക തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലായിരിക്കും. ത്രികോണ മത്സരം നടക്കുന്ന ഇവിടെ സുരേഷ് ഗോപിയുടെ എതിരാളികളായി വി എസ് സുനിൽകുമാറും കെ മുരളീധരനുമാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരു ജയിച്ചാലും നേരിയ ഭൂരിപക്ഷം മാത്രമേ ലഭിക്കുകയുള്ളൂ.
ഇത്തരമൊരു സാഹചര്യത്തിൽ ഏതു തരത്തിലുള്ള സാമുദായിക ധ്രുവീകരണവും ജയപരാജയത്തെ സ്വാധീനിച്ചേക്കാം.